ഹായ്, അപ്പോൾ ഓണമൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമ്മൾ നല്ലോണം വില കുറച്ചിട്ടാണ് കൊടുക്കുന്ന കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് വരുന്നത് ഈ ഒരു കലാഞ്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലേ, യെല്ലോയും ഓറഞ്ചും രണ്ട് കളറും കൂടെ മിക്സായിട്ട് ഉള്ളൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ് കേട്ടോ കലാഞ്ചിയയ്ക്ക് വന്നിട്ടുള്ളത്. എൺപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ വന്നിട്ടുള്ളത് നല്ല പൂനെ തെച്ചിയുടെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലേ, ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിന് തന്നെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ, നമ്മുടെ നോർമൽ തെച്ചി പോലെയല്ല. അപ്പോൾ ഇതാ ഈ ഒരു കളറ് ഒരു യെല്ലോ യെല്ലോയും ഒരു ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് നേരിട്ട് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള റോസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇത്രയും വലിയ മദർ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ഈ ഒരു റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മണമുള്ളൊരു റോസാണ് കേട്ടോ. അപ്പോൾ റോസ് ഇതല്ലാതെ തന്നെ നമ്മുടെ പത്ത് റോസിൻ്റെ കോംബോ, അഞ്ച് റോസിൻ്റെ കോംബോ, നാല് റോസിൻ്റെ കോംബോ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് പൂനെ തെച്ചി റെഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ റേറ്റിനെ റേറ്റിന് തന്നെയാവും പ്ലാന്റ് കൊടുക്കുക കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു യെല്ലോ കളർ തെച്ചിയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതും ഈ ഒരു കളറും വ്യത്യാസം കണ്ടില്ലേ, ലീഫിന് തന്നെ മാറ്റമുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ആ ഓറഞ്ച് കളറാണ്. അപ്പോൾ ഇതുപോലെ നല്ലോണം ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് റോസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. വലിയ പ്ലാന്റ് ആണ്. ഇതും നല്ല മണമുള്ള റോസാണ് കേട്ടോ. ഇനി വരുന്നത് ഈ ഒരു റോസ് കളർ വരുന്ന വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ.